നടുക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തിയേഴാം വാർഷികവും പൂർവ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ ബാച്ചിനെയും വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച അധ്യാപകരെയും നാട്ടിലെ മുതിർന്ന പൗരന്മാർ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. ചടങ്ങ് അധ്യാപകൻ ദേവസ്യമാഷ് ഉദ്ഘാടനം ചെയ്തു. Programme chairman Pazheri Mansoor Babu, P T A president Cholakkadan Siddique, Mansoor Karuvankallu തുടങ്ങിയവർ സംസാരിച്ചു. മുൻ അധ്യാപകരായ കുഞ്ഞമാഷ്, നടേശൻ, അബ്ദുള്ളക്കുട്ടി, അബ്ദുറഹ്മാൻ, സൈദലവി, മുഹമ്മദ് മൂസ, മധുസൂദനൻ, സുധ തുടങ്ങിയവർ അധ്യാപക കാലഘട്ടത്തിലെ മനോഹര നിമിഷങ്ങളും ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾ അവരുടെ ഓർമ്മകളും പങ്കുവച്ചു. സ്കൂളിന്റെ ചരിത്രവും സ്കൂളിനു വേണ്ടി പ്രവർത്തിച്ച മൺമറഞ്ഞ അധ്യാപകരെയും നാട്ടുകാരെയും ചടങ്ങിൽ സ്മരിച്ചു. ആദ്യാക്ഷരം പകർന്നു തന്ന അധ്യാപകരെ കാണാനും അവരെ കേൾക്കാനും വിവിധ തലമുറയിലെ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. പത്തു വർഷം സ്കൂളിൽ സേവനമനുഷ്ഠിച്ച പ്രധാന അധ്യാപിക യു അജിത ടീച്ചർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ജീവൻ രക്ഷാ സമിതി സ്പോൺസർ ചെയ്ത അബി വയലിന്റെ പരിപാടിയും ചടങ്ങിന്റെ മാറ്റുകൂട്ടി. C T V news, Peruvallur.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.